നിങ്ങൾ ആർക്കാ ഏറ്റവും കൂടുതൽ സീക്രട്സ് ഉള്ളത്?
എനിക്കൊന്നുമില്ലെന്നറിയാലോ.
പക്ഷെ എന്തൊക്കെയുണ്ട്.
ഏതാ അറിയാത്ത എന്താ? ഞാൻ നിന്നോട് എന്താ മറച്ചു വെച്ചിട്ടുണ്ടോ?
എന്നാ ഈസി ആയിട്ടൊരു ചോദ്യം ചോദിക്കാം. കഴിഞ്ഞ ആഴ്ച മുന്നേ അല്ലേ നമ്മൾ കണ്ടേ, അപ്പൊ ഈ ഒരാഴ്ച എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, ഞാൻ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ ബേസിൽ കണ്ണാടി വെച്ച് ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം അവന്റെ മാർക്കറ്റ് വാല്യൂ കൂടി.
ആ അന്നാ കഴിച്ച കണ്ണാടി
നമ്മ ഞാൻ കണ്ണാടി
എസ് എൻ സ്വാമി സാറിന്റെ പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ നീ?
സി ബി I
പിന്നെ വേറെ പുള്ളി എഴുതിയ സിനിമകൾ ഏതൊക്കെയാണെന്നറിയാം?
വേറെ
പറ, പടങ്ങള് പറ. ഇല്ലല്ല, പറ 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 പറ.
ബോംബെയാ അത്. അരവിന്ദ് സ്വാമി, എസ് എൻ സ്വാമി സാറല്ല.
കോസ്റ്റ്യൂം ചേട്ടസി കഴിഞ്ഞ് ഊരിക്കൊണ്ടുപോയി.
Full dress.
അപ്പൊ പിന്നെ എന്ത് വെച്ച് ഫോട്ടോ എടുക്കും?
പുള്ളിയുടെ അടുത്ത് പോയി മറ്റേ ഇഗ്വാനെ വെച്ചൊരു ഫോട്ടോഷൂട്ട് എടുക്കാൻ പോയതാ. അവിടെ ചെന്ന് ഇഗ്വാനയുടെ കൂടെ തുറന്നപ്പോഴത്തേനും നോക്കിയപ്പോൾ പാമ്പ്. അത് ഇലിയാന.
അതല്ല, ജെട്ടിട്ട് നിന്ന
ധ്യാനിന് കുറച്ച് ഇമോഷണൽ മൊമെന്റ്സ് ഉണ്ട്. അത് തീർച്ചയായിട്ടും വളരെ സട്ടിലായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് പേര് കണ്ടിട്ടുള്ളത് കൊണ്ട് പറയാം.
ഞാൻ ചട്ടിലായിട്ട് ചെയ്തിട്ടുണ്ട്. ചട്ടിലല്ല, സട്ടില് സട്ടില്.
ചട്ടിലല്ല, സട്ടിൽ.
ഇപ്പൊ ആരുടെ ബോയ് ഫ്രണ്ടാണ്?
സിംഗിളാണ്.
അതെന്താ സിംഗിൾ? എന്താ കല്യാണം കഴിക്കാത്ത? മണിക്കുട്ടന്റെ കല്യാണമാണ് ഇപ്പൊ പല സോഷ്യൽ മീഡിയ
ആഭ്യന്തര പ്രശ്നമാണോ അത്?
മോശം ശരിക്കും എന്താ വന്ന് പ്രശ്നം?
ആ സോഷ്യൽ മീഡിയ ഭയങ്കര വിഷയം. ശരിക്കും എന്താ പ്രശ്നം?
അയ്യ, അങ്ങനെ നീ അത്ര വിഷ വീട്ടിലും ആലോചിക്കുന്നു. ഞാൻ നിർബന്ധിക്കുന്നുണ്ട് വീട്ടുകാരെ.
അതെ, വീട്ടുകാരെ
അല്ല അല്ല, ശരിക്കും എന്തെങ്കിലും
ശരിക്കും ഒരു പ്രശ്നം. എന്റെ വീട്ടിലിപ്പോഴും ഞാൻ കൊച്ചുമോനാണ്. അതുകൊണ്ട്
കൊച്ചു നാൽപ്പത് വയസ്സായി,
സമയമാകുമ്പോൾ നടന്നിരിക്കും എല്ലാത്തിനും.
എല്ലാത്തിനും അതിൻ്റെതായ
ഇപ്പം ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ സിനിമയിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇരുപത്തഞ്ച് കൊല്ലമായി.
ഹായ് ഹലോ, എല്ലാവർക്കും variety media യുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് നമ്മുടെ ഗസ്റ്റിനെ കുറിച്ച് ഇൻട്രഡക്ഷൻ തരാൻ, കാരണം എല്ലാ ആഴ്ചയും ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സീക്രട്ട് എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി Dhyan Sreenivasan, Manikuttan and Kalesh, welcome to the show.
Thank you.
Actually ആദ്യം തന്നെ നിങ്ങളോട് പറയാണ്, എൻ്റെ ഷോക്ക് പേരിട്ടത് ധ്യാൻ ചേട്ടനാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ, ഫാദർ ഓഫ് കെമിസ്ട്രി എന്നൊക്കെ പറയുന്ന പോലെ ഫാദർ ഓഫ് മസ്തി വിത്ത് മസ്താനി.
ഇനി ചേട്ടൻ പറയണ്ട. അതെ അതെ അതെ, കാരണം എല്ലാ ഷോയിലും ചേട്ടനായിട്ട് പറയും, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഏ തന്നെ
ആക്ച്വലി ആങ്കേഴ്സൊക്കെ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് എല്ലാ ആഴ്ചയും ചേട്ടനോട് എന്ത് ചോദിക്കുന്നു, എനിക്കൊന്നും ചോദിക്കാനില്ല.
സത്യം അതാ ഞാൻ പറഞ്ഞത്. എനിക്ക് കുസൃതി ചോദ്യം മതി, നീ ബാക്കിയുള്ള മെയിൻ പരിപാടിയൊക്കെ അവരോട് ചോദിച്ചു.
ആ ഓക്കെ
എനിക്ക് കുസൃതി ചോദ്യം ഗെയിംസ്.
Okay done.
ശരിക്കും
കൃഷ്ണ, നിനക്ക് ഫാൻസ് ആളെ ഫ്രണ്ടിലിരുത്തിയിട്ടുണ്ട് കൈയടിക്കാൻ. നിനക്ക് കൃഷ്ണ എവിടെയും പോയി മാറിയിരിക്കും കൃഷ്ണ.
ആക്ച്വലി ഗ്രൂപ്പിൽ ഇങ്ങനെ മെസ്സേജ് വരുമല്ലോ, അപ്പൊ തന്നെ ആ ഈ ആഴ്ച ധ്യാനുണ്ടല്ലോ അങ്ങനെയാ വരാറ്.
ആ അതാ പറഞ്ഞത്, എനിക്ക് ഗെയിംസും കുസൃതി ചോദ്യം ഇത്തവണ.
ഞാൻ ഏറ്റവും ഈ
സീരിയസ് ഇതിന്റെ കാര്യമൊക്കെ
ആ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന കലേഷാണ്, ഞാൻ കേട്ടായിരുന്നു ആ
എവിടെ
ഇന്റർവ്യൂല്.
ഞാൻ പിന്നെ ഇതുവഴി നടന്നു പോയപ്പോ കയറിയിരുന്നു. എന്റെ അടുത്തൊന്നും ചോദിക്കാൻ സിനിമയെ കുറിച്ച് ഒന്നും.
സിനിമയെ കുറിച്ച് സംസാരിക്കാൻ ആരെങ്കിലും വേണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് എന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പം സീക്രട്ട് ആണ് ഏറ്റവും പുതിയ വിശേഷം. നിങ്ങൾ ആർക്കാ ഏറ്റവും കൂടുതൽ സീക്രട്സ് ഉള്ളത്?
എനിക്കൊന്നുമില്ലെന്നറിയാലോ.
പക്ഷെ എന്തൊക്കെയുണ്ട്.
ആ
ഏതാ അറിയാത്ത എന്താ?
ആ അയ്യോ, അങ്ങനൊന്നും പറയണ്ട, അങ്ങനൊന്നും പറയണ്ട.
ഞാൻ നിന്നോട് എന്താ മറച്ചു വെച്ചിട്ടുണ്ടോ?
ഓക്കെ, അപ്പം എന്താണ് സിനിമയുടെ വിശേഷങ്ങൾ? ഏറ്റവും ഭയങ്കര ഡൗട്ട് ഉണ്ട് ഇതിന്റെ പോസ്റ്ററിൽ, ഈ M H three seven zero ഒക്കെ ഫ്ലൈറ്റ് ആണോ എന്താ അത്?
ആ
അതെ അതെ, M H three seven zero flight ആണോ?
ആണോ?
ആ
അതെ,
ആണോ ആണോ?
അല്ലേ? ആണ്.
കൊറേ the secret of എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ മാർക്കൊക്കെ ഉണ്ട്. അപ്പൊ കുറെ കൺഫ്യൂഷൻസ് ഒക്കെ ഉള്ള ഒരു പോസ്റ്റർ തന്നെയാണ്.
ആ കൺഫ്യൂഷൻ അല്ല, അതൊരു ക്യൂരിയോസിറ്റി ബിൽഡിംഗ് ഫാക്ടറാണ് സത്യത്തിൽ. അതിന്റെ ഉത്തരം സിനിമ കാണുമ്പോൾ മനസ്സിലാവും. M H three seventy പറഞ്ഞ പോലെ ഫ്ലൈറ്റ് ആണ്.
twenty
ആ ഫ്ലൈറ്റിന് എന്താണ് സംഭവിച്ചത് അതൊക്കെ അങ്ങനെ അതിന്റെ ഫ്ലൈറ്റ് ആണ്.
അപ്പൊ ഫ്ലൈറ്റ് അല്ല. ആ ഓക്കെ. ആ
എം എച്ച് ത്രീ സെവൻറ്റി ഏത് ഫ്ലൈറ്റാ?
M H Maharashtra.
Maharashtra, Malaysia, Malaysian Airlines
ആ ആരാ പറഞ്ഞത്?
Maharashtra ഞാൻ പറഞ്ഞ
അല്ല, അതോ
മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള Malaysian airlines.
M H
Malaysian Airlines,
T N T N
ആ അല്ല, അത് കാണാ അല്ല
ഏ Tamil Nadu എയർലൈൻസ്.
T N ആ കറക്റ്റ്, ടി എൻ ഫ്ലൈറ്റ്.
അതാ ടി എസ് ഏതാ പറ?
ഏതാ?
T S.
T S.
Telangana state.
ആ യെസ്,
ഓക്കെ.
അത്രേ ഉള്ളൂ. അപ്പൊ അതിനെ അതിലേക്കുള്ള ഉത്തരം സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
പി എസ് സി എഴുതാൻ
ആ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്.
അല്ല, ഞാൻ ധ്യാൻ്റെ കാര്യം പറഞ്ഞു.
പി എസ് സി
ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇത് കഴിഞ്ഞ ഔട്ടാകുമല്ലോ, അപ്പൊ പിന്നെ ഞങ്ങൾ ഒരുമിച്ചാ പോയെഴുതാൻ പോകുന്നത്.
ആ ശരിയാ.
ഇരുപത് കൊല്ലമായിട്ട് സിനിമയിലുള്ള ആളാ,
ആ ഇരുപത്തിയഞ്ച് വർഷത്തെ സിനിമാ ജീവിതം.
കോച്ചിങ്ങിന് പോകുന്നുണ്ട് പി എസ് സിക്ക്.
ചേട്ടാ പറ, എന്തൊക്കെ പഠിച്ചു?
ഇത് ധ്യാനിനടുത്തുള്ള ചോദ്യമല്ലേ ചോദിക്കാവുന്നത്? എന്നെ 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 തളർത്താനും
ചേട്ടനോട് ചോദിക്കാം, തകർക്കാനും. ആ പറയൂ.
ഇരുപത്തഞ്ച് വർഷം സി ഇവര് കുറച്ച്
ഞാൻ ഞാൻ പറയാം, ഉത്തരം പറയാം. ഞാനൊരു അഭിനയ വിദ്യാർത്ഥിയാണ്. ഞാൻ
ഇതൊക്കെ എനിക്കറിയാം.
ഞാൻ ഇവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നെ ആരും ആക്ടറിനെ വിളിക്കരുത്.
എന്നെ ആരും ആക്ടറിനെ വിളിക്കരുത്.
ആക്ടിങ് സ്റ്റുഡന്റ്
ഞാൻ കുറച്ച് എനിക്ക് കഴിവ് കുറച്ച് നേരത്തെ ഉണ്ടായി, ഇവരൊക്കെ കുറച്ച് ലേറ്റേ ഉണ്ടായി.
അതല്ലാതെ വേറെ
അതുകൊണ്ട് ഞാൻ സിനിമ വന്നപ്പോൾ സി എൻ്റെ ഒരു പതിനാറാമത്തെ വയസ്സിലാണ് ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്നത്.
ആ
പതിനേഴര ആറ്
ഞാൻ ഫസ്റ്റ് ബികോം ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ് നായകൻ. എനിക്ക് തോന്നുന്നു ഏറ്റവും ചെറുപ്പക്കാരനായ നായകൻ ഞാനായിരിക്കും മലയാള സിനിമ.
ചെറുപ്പത്തിൽ ലാലേട്ടൻ കഴിഞ്ഞ
ഒരു full means boy friend title character ചെയ്യുന്ന ആയിരിക്കും.
ആണല്ലേ?
ഓക്കെ.
സമ്മതിക്കും, എന്തെങ്കിലും ഒന്ന് സമ്മതിക്കും.
ഞാൻ
നീ
ആ ഓക്കെ, നമ്മള് എന്താ സിനിമയെ കുറിച്ചല്ലേ പറഞ്ഞോണ്ടിരുന്ന?
അല്ല, ഇത് പറയാൻ തീർത്തില്ല.
ആ അന്ന് തീർക്കൂ.
പിന്നെ ഒരാ പറഞ്ഞു
എന്നെ ഇതോടുകൂടി എന്നെ തീർക്കാൻ വേണ്ടി അടുത്ത നെക്സ്റ്റ് പാസ്.
അല്ല, അത് കംപ്ലീറ്റ് ചെയ്തു.
കംപ്ലീറ്റ്.
ഇത് ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഇൻഡസ്ട്രിയിലുണ്ട്. എൻ്റെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് ശ്രീനിവാസൻ സാറിനോടൊപ്പമായിരുന്നു. അതിനുശേഷം വിനീതിനോടൊപ്പം അഭിനയിച്ചു, അതിനുശേഷം ധ്യാനോട് അഭിനയിക്കുന്നു. എന്നിട്ട് ഞാൻ ഇപ്പം ഇതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്.
അതെ
മീൻസ് സി മീൻസ് ആ ലുക്കിൽ, എൻ്റെ ലുക്കിൽ
എന്താ അങ്ങനെ
അതെ അതെ ഒട്ടും പ്രായമാകാതെ. അതെ, നിത്യഹരിത
അല്ലെങ്കിൽ ഞങ്ങൾ വിചാരിക്കും പിള്ളേച്ചൻ കള്ളം പറയണം.
ചെറുപ്പമാണ് വിചാരിക്കും.
നിത്യഹരിത.
പിന്നെ ഇപ്പം എസ് എൻ സ്വാമി സാറുമായിട്ട് എനിക്ക് തോന്നുന്നു പത്ത് വർഷം മുമ്പാണ് സിനിമ ചെയ്തത് അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിൽ. ഇപ്പം അദ്ദേഹവും ഈ സിനിമയുടെ ഇപ്പം സീക്രട്ട് എന്ന് പറഞ്ഞ സിനിമയുടെ കഥ എൻ്റെ അടുത്ത് പറയുന്നത് സ്വാമി സാറിൻ്റെ മകനാണ്. അപ്പോൾ അടുത്ത തലമുറയിലേക്ക് കടക്കുമ്പോഴും നമ്മൾ ഇൻഡസ്ട്രിയിലുണ്ട്. ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ട്
ഉണ്ട്, ഞാൻ ഇവിടേക്ക് തന്നെ ഉണ്ട്.
ഉണ്ട്
സ്വാമി സാറിന്റെ മകനെ പരിചയമുണ്ടോ?
അതല്ലേ?
ഇവിടെ ഇരുന്നില്ലേ കുറച്ചേരം നിന്നെ നോക്കിയിട്ട്? ഇവിടെ ഇരുന്നില്ലേ?
ആ ആ
ഈ പടത്തിന്റെ ചീഫ്.
അതാണ് സ്വാമി സാറിന്റെ മകൻ കൃഷ്ണ.
മകൻ.
ആണോ?
ആ ഭയങ്കര ആരാധകനാ നിന്റെ, അല്ലേ? നീ അതല്ലേ ഫ്രണ്ടിലിരുന്നേ?
എന്നാ വിളിക്കൂ, നമുക്ക് കാണാലോ.
ഇവിടെ എവിടെ ഇരുത്തട്ടെ?
ഞാൻ ഇവിടെ ഇരുത്തിക്കോളാം.
കൃഷ്ണ
എനിക്കില്ല. ഓക്കെ, അപ്പൊ എനിക്കുണ്ട്.
ഇല്ലേ?
ഏ അവള് ചുമ്മാ പറഞ്ഞ മടി എടുത്താന്ന് നാണോ?
അവ ഇങ്ങനെ
മടി
അത് കേട്ട ഛെ മടി ഇരിക്കാനൊക്കെ നാണോ?
വന്നാ
മടിയില്ലല്ലോ ചേട്ടാ. ഇപ്പം എസ് എൻ സ്വാമി സാർ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമ, അപ്പൊ എന്തായിരുന്നു ആ ഒരു ഫീൽ ഇതിലേക്ക് ചേട്ടൻ ഇങ്ങനെ വിളിച്ചപ്പോ?
നല്ലതായിരുന്നു.
ആ
ടഫ് ചോദ്യം എന്നോട് ചോദിക്കാന്ന് പറഞ്ഞായിരുന്നു ഞാൻ.
ഇത് ഈസി അല്ലേ, പറ.
അല്ല, സാർ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കഥ, പുള്ളി ഒരു പരിപാടി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഒന്ന് കാണണം എന്ന് പറഞ്ഞു. ഞാൻ വരുന്നു. ഒരു ഒരു കഥ കഥ ഈ സിനിമയുടെ കഥയല്ല പറഞ്ഞേ, ആ സിനിമ എന്താണെന്നും ഈ ഇങ്ങനെ കൺസെപ്റ്റ് വെച്ചിട്ടുള്ളൊരു സിനിമയാണെന്നും പറയുന്നു.
ആ
അത് കേൾക്കുന്നു. നമ്മൾ ഓക്കെ ആണോ ഓക്കെ ആണോ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ
കാരണം പുള്ളി വെറുതെ ഒരു സിനിമ ഈ പ്രായത്തിൽ പുള്ളി എന്തായാലും സംവിധാനം ചെയ്യില്ല. അപ്പം അതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു കാമ്പുള്ളൊരു പരിപാടിയായിരിക്കും. കാരണം കഥയൊന്നും തന്നെ നമ്മളോട് നമ്മൾ എന്താ കഥ ഒന്ന് ഫുൾ പറ കേട്ടിട്ടേ ഇതൊന്നും അങ്ങനെയൊന്നുള്ള പരിപാടിയില്ലല്ലോ.
ആ
അപ്പോൾ പുള്ളി ഇതിങ്ങനെ ഒരു സാധനമാണെന്ന് പറയുന്നു. നെക്സ്റ്റ് ഡേ നമ്മൾ ഓക്കെ പറയുന്നു, ഈ പരിപാടിൻ്റെ പ്രോസസ്സിലോട്ട് കടക്കുന്നു. പിന്നെ നമ്മൾ അവിടെ എത്തിയതിന് ശേഷമാണ് അതിൻ്റെ ഒരു കഥയുടെ പോക്കും പരിപാടിയൊക്കെ അറിയുന്നത്. അപ്പം സാറിനെ പോലത്തെ ഒരാൾ ഈ ഇങ്ങനൊരു ഏജിലൊരു ഒരു പരിപാടി അല്ലെങ്കിൽ പുതിയതായിട്ടൊരു സിനിമ ചെയ്യുമ്പോൾ അത് വെറുതെ ഒരു സിനിമ ആവില്ല, അല്ലെങ്കിൽ വെറുതെ ഒരു സിനിമ ആവരുതെന്നുള്ള നിർബന്ധം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും. അപ്പം നമ്മൾ അഭിനയിക്കുന്ന ആൾക്കാർക്ക് നമുക്കൊക്കെ ഉള്ളൊരു സംഭവം വെച്ചാൽ നമ്മളൊക്കെ കിട്ടിയ ജോലി നമ്മൾ ഭംഗിയായിട്ട് ചെയ്യണം എന്നുള്ളൊരു നിർബന്ധത്തോടെ ചെയ്ത സിനിമയാണ്.
ഭംഗിയായിട്ട്.
അപ്പം എന്തായാലും അതുകൊണ്ട് തരക്കേടില്ലാതെ നമ്മൾ നമ്മുടെ ജോലി നമ്മൾ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, അത് നമുക്ക് ട്വന്റി സിക്സ്തിന് കാണാം.
അതെന്താ ഒരു അങ്ങനെ
തിയേറ്ററിൽ കാണും.
ആ അതെ അതെ.
അതെ, ട്വന്റി സിക്സിന് കാണാം.
അങ്ങനല്ല, കാണും.
അതല്ലല്ലേ, ട്വന്റി സിക്സിന് കാണും.
കാണും.
ഓക്കെ.
ആ ചേട്ടനെന്നാ ഞാൻ പറയണ എല്ലാം ഇങ്ങനെ നോ, ഞാൻ ചേട്ടന് ഭയങ്കര ഫാനാണ്.
ആ അങ്ങനെ. ആ ആ എനിക്കറിയാലോ.
ഓക്കെ, എന്നാ ഈസി ആയിട്ടൊരു ചോദ്യം ചോദിക്കാം. കഴിഞ്ഞ ആഴ്ച മുന്നേ അല്ലേ നമ്മൾ കണ്ടേ, അപ്പൊ ഈ ഒരാഴ്ച എങ്ങനെ ഉണ്ടായിരുന്നു? എന്നെ കാണാത്ത ഒരാഴ്ച പറയ്.
അത് അടുത്ത ആഴ്ച പറയാം. അടുത്ത ആഴ്ച വേറെ റിലീസ് ഉണ്ട്.
ആണോ? ഓക്കെ, അടുത്ത ആഴ്ച ഉണ്ടല്ലേ?
ഉം.
ഓക്കെ. ഇപ്പം കലേഷിലേക്ക് വരുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ സാധാരണ ഇങ്ങനെയൊക്കെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ കൂടുതലും മോശം ട്രോൾസ്, ഹേർട്ട് ചെയ്യുന്ന ട്രോൾസ് ഒക്കെയാണ് വരാറ്. പക്ഷെ കുറെ സഹതാപമുള്ള ട്രോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ ട്രോൾസ് ഒക്കെ കണ്ടപ്പോൾ എന്താ ആക്ച്വലി ഫീൽ ചെയ്ത്? പാവം രാമാൻ, എന്താ ക്യാരക്ടറിന് പേര്? ആ, ഇന്ദ്രധനുഷ്.
ഇന്ദ്രധനുഷ്.
രാമാനുജൻ.
രാമാനന്ദ് എൻ്റെ അച്ഛൻ്റെ പേര്, കലേശ രാമാനന്ദ്.
സോറി
അതല്ല, അത് ഇന്ദ്രധനുഷ്.
സോറി. ആ
ഓ ഇല്ല, ഒന്നുമില്ല. ആ സിനിമ വന്ന സമയത്ത്, തിയേറ്ററിൽ ഇറങ്ങിയ സമയത്ത് എല്ലാവരും കണ്ടു, കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു. ആ സമയത്ത് എനിക്ക് കിട്ടിയിരുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഒട്ടും സെൽവയെ പോലെ അല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് നിങ്ങൾ അങ്ങനെയൊക്കെയാ പറഞ്ഞത്. പക്ഷേ ഒ ടി ടിയിൽ വന്നതിന് ശേഷമാണ് ഈ ട്രോൾസും കാര്യങ്ങളും, ഈ ജ്ഞാപകം പാട്ടിൻ്റെ ട്രോൾസൊക്കെ വന്നു തുടങ്ങിയത്.
ആ
അപ്പൊ നമ്മള് കാണുമ്പോഴത്തേക്കും ഇത് എന്താ പറയണ്ട, ആളുകൾ കൂടുതൽ കൂടുതൽ നമ്മളൊരു ആ സിനിമയെ ഡൈസെക്ട് ചെയ്ത് അതിൽ നിന്നും കണ്ടന്റ് എടുത്ത് ട്രോള് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മളത് എൻജോയ് ചെയ്യുക എന്നുള്ളത് മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം കാണുന്ന ആൾക്കാർ ചിലപ്പം നേരത്തെയൊക്കെ സെൽവ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും വന്ന് ഭയങ്കര ആരാധനയോടെ ചേട്ടനല്ലേ സെൽവൻ എന്നൊക്കെ പറഞ്ഞ്, ഇപ്പൊ ആളുകൾ കാണുമ്പോൾ ചേട്ടാ ജ്ഞാപകം പോലത്തെ പാട്ടൊക്കെ ഇനി ആരെ കൊണ്ട് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മളത് ചിരിക്കുക, അത് എന്താ പറയണ്ടേ, അവരത് എൻജോയ് ചെയ്യുന്നുണ്ട്, അത് കണ്ടിട്ട് നമുക്ക് സന്തോഷിക്കുക, അത്രേ ഉള്ളൂ.
ആ ഇനി ആരിറക്കാ? ആ
കാരണം നമ്മൾ ചെയ്ത ഒരു ക്യാരക്ടർ ഒന്നുമില്ലെങ്കിലും ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ നല്ല കാര്യം, അത്രേ ഉള്ളൂ.
ഓക്കെ. MANIKUTTAN ചേട്ടനിലേക്ക് വരുമ്പോഴേക്കും ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വരുന്ന എല്ലാ ഇന്റർവ്യൂസിലും ഭയങ്കര സ്റ്റൈലിഷ് ലുക്കിലൊക്കെയാണ് വരുന്നത്. എന്താണ് ആ ലുക്കിനെ കുറിച്ച്?
കണ്ണാടി
ഇല്ല, ഈ സിനിമയിൽ ഞാൻ പറഞ്ഞില്ല എനിക്ക് സ്ക്രീൻ സ്പേസ് കുറവാണ്. അപ്പോൾ ഒരു ഇന്റർവ്യൂ സ്പേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ളൊരു അമരൻ ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അടുത്തൊരു ഇന്റർവ്യൂ സ്റ്റാർ ആവാനുള്ള
കണ്ണാടി കണ്ണാടി
അല്ല, ഞാൻ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ ബേസിൽ കണ്ണാടി വെച്ച് ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം എൻ്റെ മാർക്കറ്റ് വാല്യൂ കൂടി.
ആ അന്നാ ഇപ്പൊ കണ്ണാടി കണ്ണാടി വെച്ചിട്ടില്ല.
നമ്മ ഞാൻ കണ്ണാടി
അപ്പോഴും അപ്പോഴും ഞാൻ അടുത്തുണ്ടായിരുന്നു
ഇത് പണ്ട് നമ്മളൊക്കെ ഈ പരീക്ഷ നടക്കുന്ന സമയത്ത് ധ്യാന കേന്ദ്രങ്ങളിൽ
ആ
ഞാൻ
പ്രാർത്ഥനയ്ക്ക് രണ്ടു ദിവസത്തേക്ക് പ്രാർത്ഥനയ്ക്ക് പോകും.
ആ
അപ്പോൾ അവിടെ നിന്ന് പാസ്റ്റർ ഈ ചില കേട്ട് മോനെ ദൈവം ഇത് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ആൾ ജയിക്കും ഇന്ന ആൾ ജയിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പേര് പറയും. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ പാസ്റ്റർ എൻ്റെ പേര് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പം ഈ ഇന്റർവ്യൂ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ധ്യാൻ എൻ്റെ പേര്, കാരണം ധ്യാന പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സിനിമാ ദേവി നമ്മളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. പിന്നെ satellite rate, O T T rate എല്ലാം കൂടി
ആ പേരൊന്ന് പറഞ്ഞു
ഞാൻ തന്നെ രക്ഷപ്പെട്ടിട്ടില്ല. അപ്പൊ
എന്റെ ഷോ നോക്ക്, ചേട്ടൻ പേരിട്ട ഷോ ഇപ്പൊ വൺ ഇയർ കഴിഞ്ഞ് സീസൺ ടു വരാൻ പോകുന്നു.
വൺ ഇയർ ഇപ്പൊ എല്ലാരും മസ്താനി എന്ന് മറന്നു മസ്തി എന്നാണ്
കണ്ടോ?
ദൂരെ തെറി വിളിയാ നിനക്ക്
വിളിച്ചോണ്ടിരിക്കുന്നത്.
ഏ
മിക്ക സമയത്തും.
എന്നിട്ട് ഇതിൽ എന്നാ ഫസ്റ്റ് സീന് മസ്താനി എങ്കിൽ ഞാൻ പോണു.
അതിലും ചേട്ടന്റെ ഒരു അനുഗ്രഹം.
അതല്ല, എന്നോട് പറഞ്ഞതറിയാമോ?
പറ പറ പറ.
എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചു ഭയങ്കര ഡ്രസ്സിങ് ആണ് കേട്ട പോകുമ്പോ ഷഡ്ഡി പോണ്ടി വരുന്നു, ഊരി കൊണ്ടുപോകുന്നു, അങ്ങനല്ലേ പറഞ്ഞ?
അറിഞ്ഞില്ല, ഞാൻ മനോരമ പത്രത്തിൽ കൊടുത്തതാണ്.
അതെ, ഈ മനുഷ്യനോട് ഒരു സീക്രട്ടും പറയാൻ പാടില്ല.
പേരിൽ സിനിമയുടെ
സിനിമയുടെ പേരിൽ മാത്രമേ സീക്രട്ട് ഉള്ളൂ, അവിടെ ഒരു സീക്രട്ടും പറയാം.
ഇതൊന്നും എന്റെ അല്ല, ഇത് പോകുമ്പോ എന്നെ കണ്ട ഞാൻ ചട്ടി പുറത്ത് പോവാന്ന് പറഞ്ഞ
അയ്യോ, ജട്ടിയെ കുറിച്ച് പറഞ്ഞു. അപ്പൊ എന്റെ സാറ്റലൈറ്റ് കൂടി. എനിക്ക് മിക്കവാറും ആമസോൺ അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ് വരും എൻ്റെ അടുത്ത്. ഈ സീക്രട്ട് എന്ന് പറഞ്ഞ പടത്തിനകത്ത് ഫസ്റ്റ് സീന് ചെയ്ത് കഴിഞ്ഞിട്ട് ധ്യാനുമായിട്ടായിരുന്നു സീൻ.
ആ
ഞാൻ എന്നിട്ട് ധ്യാനിനെ ഫസ്റ്റ് അഭിനയിച്ച അളിയാ നമ്മൾ തമ്മിൽ ഒരു ഇന്റർവ്യൂ വരാൻ പോയാണ് അളിയാ എന്ന് പറഞ്ഞു. കാരണം അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ ആ
ധ്യാൻ ഈ പറയുന്ന പോലെ എൻ്റെ വീട്ടിൽ ഉൾപ്പെടെ എൻ്റെ അമ്മയ്ക്കും അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ സിസ്റ്റേഴ്സിനൊക്കെ.
ഉം.
അവർ ഈ പറയുന്ന പോലെ ധ്യാൻ്റെ ഇന്റർവ്യൂ സിനിമയും കാണാറുണ്ട് കേട്ടോ.
ആ
ഇപ്പോൾ ആ ചേച്ചി എന്നോട് കഴിഞ്ഞ ദിവസം പറയണ്ടായിരുന്നു, ഈ ഹിഗിറ്റ് കണ്ടിട്ട് ആദ്യത്തെ സിനിമ തിര കണ്ടപ്പോൾ ഒരു ആക്ടറിനെ കാണാൻ സാധിച്ചില്ല.
ഉം.
പക്ഷേ ധ്യാൻ ഓരോ സിനിമ കഴിയുമ്പോൾ ഒരു ആക്ടറിനെ ഒരു
ഉം.
ഞാൻ സ്റ്റുഡന്റ് ആണല്ലോ.
ആക്ടറിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ആക്ടിങ് സ്റ്റുഡൻറ്റ് കണ്ടേ, എൻ്റെ ഇതിലോട്ട് പലരെയും ഞാൻ കൊണ്ടുവരുന്നുണ്ട്
ഇവല്യൂഷൻ.
നിങ്ങൾ മത്സരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
ആക്ടിങ് സ്റ്റുഡൻസ്. ആ ഞാൻ ആക്ടിങ് സ്റ്റുഡൻസ് മത്സരം അടുത്ത വർഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് സിനിമ ചെയ്യുക, കുറച്ച് ഇങ്ങോട്ടും വരട്ടെ എന്ന്.
ആ ആ
തമിഴ് ഏതോ സിനിമ ഇത് രക്ഷപ്പെടണേ
ഞാൻ തമിഴിലേക്ക് മാറാ.
അയ്യോ, അപ്പൊ ഞാനിവിടെ വന്ന് ഇന്റർവ്യൂ എടുക്കും.
അവിടെ പോയി
ഞാൻ വിടില്ല.
മസ്തീനെ മസ്താനിങ്ങൾ എന്ന് പറഞ്ഞിട്ട് പോ.
ഓക്കെ, വണക്കം.
ആ മണക്കുന്നോ?
ആ വണക്കം.
വണക്കം
മണക്കം.
ഞാനായിരുന്നു ലൊക്കേഷൻ പറഞ്ഞിരുന്നേ ചേട്ടന്റെ തമിഴ് സിനിമയുടെ ഇന്റർവ്യൂവിന്
മണക്കം മിസ്ത് മസ്താൻ വണക്കം.
ആ ചേട്ടൻ നേരത്തെ എന്തോ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തില്ല.
ഞാൻ നിർത്തി, എനിക്ക് സാറ്റർഡേ കൂടി.
പറ പ്ലീസ്.
ഇനിയിപ്പോ ഞാൻ പറയാനില്ല.
ഇല്ല പ്ലീസ് പറ, കേൾക്കാനൊരു ആഗ്രഹം.
I quit, I quit.
ഐക്വിറ്റല്ലേ, ഹിഗ്വിറ്റനെ കുറിച്ച്.
അടുത്ത കമ പാസ്.
ആ ഓക്കെ, മറന്നു ചോദ്യം നോക്കട്ടെ. ആ ഓക്കെ, റീസെന്റ് ആയിട്ടൊരു
സിനിമ മാറിപ്പോളിയാ. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചത്തെ സിനിമയുടെ പേര് അയ്യോ.
ഇത് വേറെ സ്ഥലത്ത്
ഓക്കെ, സിനിമയുടെ പേര് സീക്രട്ട്.
ചേട്ടനെ കണ്ട ഞാൻ എല്ലാം മറക്കും.
എസ് എൻ സ്വാമി സാറിന്റെ പറയാം.
ഈ സീക്രട്ടിലെ ചേട്ടന്റെ ക്യാരക്ടർ എങ്ങനെയാണ്?
എസ് എൻ സ്വാമി സാറിന്റെ പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ നീ?
C B I.
പിന്നെ വേറെ പുള്ളി എഴുതിയ സിനിമകൾ ഏതൊക്കെയാണെന്ന് അറിയാമോ?
വേറെ
ആ ആ സി ബി ഐ സീരീസ് മൊത്തം എഴുതിയിട്ടുണ്ട്.
ആ പിന്നെ
പിന്നെ നയൻറ്റീൻ എയ്റ്റി സംതിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തില്ലേ, ഒരുപാടുണ്ടല്ലോ.
ആ പറ, പടങ്ങൾ പറ. ഇല്ല ഇല്ല പറ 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 പറ.
ബോംബെയാ അത്? അരവിന്ദ് സ്വാമി, എസ് എൻ സ്വാമി സാറല്ല.
ലാലേട്ടൻ അഭിനയിച്ച സിനിമയുടെ പേര് എസ് എൻ സ്വാമി എഴുതിയത്
നരസിംഹം.
റോജ
നരസിംഹോ. നരസിംഹോ
റോജയിലുള്ള ആളാണോ?
ഇരുപതാം നൂറ്റാണ്ട്.
ആ ഇരുപതാം നൂറ്റാണ്ട്,
സാഗർ
നിനക്ക് പറഞ്ഞു കൊടുക്കല്ലേ
അല്ല,
ഇരുപതാം നൂറ്റാണ്ട്.
നീ ഒരു മസ്താനി.
നേരറിയാൻ C B I, Sethuraman C B I.
Sethuramayana C B അല്ല, രാമായണ സി.
ഞാൻ കാര്യം പറയട്ടെ, നീ നീ ഒരു ഇന്റർവ്യൂവിന് വരുമ്പോ മിനിമം ഒരു റിസർച്ച് എങ്കിലും
ഞാൻ പോട്ടെ ചേട്ടാ പ്ലീസ്. ഞാൻ നോക്കൂ, അവരൊക്കെ നമ്മളെ നോക്കിയിരിക്കുക, അങ്ങനൊന്നും പറയരുത്.
മിനിമം ഒരു റിസർച്ച് എങ്കിലും നീ ചെയ്യണ്ടേ?
നടത്തിയിട്ടുണ്ട്.
ആരാ ആളെന്ന് പോലും അറിഞ്ഞൂടാ. നേരിട്ട് കണ്ടാ തിരിച്ചറിയോ പുള്ളിനെ?
ആ
ആ രണ്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കാം.
കാണിച്ചോ? അറിയാമോ?
എനിക്ക് തമിഴറിയാം. മണക്കൂ
മടക്കം
ഞാൻ എന്താ വേണ്ട, നീ പറഞ്ഞ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ
നോക്കണ, ഞാൻ ഗൂഗിള്
ആ അറിയില്ല നിനക്ക്.
അറിയാം.
ഇല്ല ഇല്ല ഇല്ല, ഒരു റിസർച്ചും ഇല്ല, ഒരു പഠനവും നീ ചെയ്യുന്നില്ല കേട്ടോ.
ഓടണം. ആ, പക്ഷെ ചേട്ടന്റെ ഇന്റർവ്യൂവിൽ ഞാൻ വീട്ടിലുള്ള ഒരാൾ ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന ഫീൽ എനിക്ക്
എന്റെ ഇന്റർവ്യൂ മാത്രം കണ്ടിരുന്നോ? എന്നിട്ട് സ്വാമി സാറിനെ കണ്ടാലത് അറിയില്ല.
കണ്ടറിയാം.
അരവിന്ദ് സ്വാമി എന്നില്ലെന്ന് പറഞ്ഞു.
അതൊക്കെ അറിയാം, അതൊക്കെ അറിയാം.
അത് ഞാനല്ല, അത് കലേഷേട്ടൻ പറഞ്ഞതോ.
ഞാനോ?
ബോംബെയിലൊക്കെ ഉള്ള ആളെന്നല്ലേ പറഞ്ഞത്?
അത് പുള്ളി പറഞ്ഞു, ഞാനല്ല.
ഏയ്
ആ അതെ, ഭയങ്കര ഹെൽപ്പാ.
ഞാൻ ഹെൽപ്പ് ചെയ്യല്ലായിരുന്നോ?
സമാധാനമില്ലേ?
ധ്രു ധ്രുവം സിനിമ കണ്ടിട്ടുണ്ടോ?
ആ,
ആരാ അഭിനയിച്ചിട്ടുള്ളത് ധ്രുവത്തില്?
അതായത് ആരാ അഭിനയിച്ചത്?
ധ്രുവത്തിൽ ആരാ അഭിനയിച്ചിട്ടുള്ളത്?
അത് മോഹൻലാൽ.
മമ്മൂക്കയും ജയറാമേട്ടനും
ആ ആ അടിപൊളി.
ആ നിക്ക് നിക്ക് നിക്ക്. പിന്നെ
മൂന്നാമതൊരാളും കൂടെ ഉണ്ട്.
റോജ്.
സുരേഷ് ഗോപി.
Very good,
വെള്ളോ?
വെള്ളം.
ആ മറ്റേ ഡയലോഗല്ലേ, എന്റെ ഭാര്യ ആയിരിക്കാൻ താല്പര്യം അല്ലേ? അത്
കറക്റ്റാണ് പറഞ്ഞതൊക്കെ കറക്റ്റാ.
ആ
ആ
ഓക്കെ, ഇനി മൂവിങ് ഓൺ.
നാണം കിട്ടിയെന്നെ.
അയ്യോ, നാലുപേരെ ആദ്യമായിട്ട്.
ആദ്യമായിട്ടല്ലല്ലോ.
ചേട്ടനാണ് ഓപ്പോസിറ്റ് ഉള്ളതുകൊണ്ടൊരു ധൈര്യം. ആ ക്യാരക്ടറിനെ കുറിച്ച് പറ
ക്യാരക്ടറിന്റെ പേര് മിഥുൻ, ബാക്കി മിഥുൻ പറയും.
പറയും.
പറ
ബാക്കിയും കൂടെ നീ പറഞ്ഞോളൂ. അളിയാ, അളികളെ പറ അളിയാ, നിനക്ക് നമ്മളെ പോലെ എന്ത്?
പറ അറിയാ പറ.
ഞാൻ മിഥുൻ.
പറ, മിഥുന്റെ ക്യാരക്ടർ എങ്ങനെയാണ്?
മിഥുൻ.
ക്യാരക്ടറിന്റെ സ്വഭാവം എന്തൊക്കെ എന്തൊക്കെ രീതിയിൽ ആക്ട് ചെയ്തിട്ടുണ്ട്, എങ്ങനത്തെ ഇമോഷനാണ് മിഥുൻ ക്യാരി ചെയ്യുന്നത്?
ഓ പഠിച്ചു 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 പഠിച്ചു.
ഓ മാൻ, അല്ല ഇതില്
ഇതൊക്കെ
Come on, come on.
ഇതില് ആക്ച്വലി
ഇതൊക്കെ വേറെ ചാനലിലുള്ള ഇന്റർവ്യൂ കണ്ടിട്ട് അവർ ചോദിക്കുന്നത് കേട്ട് പഠിച്ചു കാണും അല്ലേ?
Let's talk about the bloody thirty acres of love.
അല്ല ഇതിന്റെ ഇതിന്റെ ട്രെയിലർ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതില് ധ്യാനിന് കുറച്ച് ഇമോഷണൽ മൊമെന്റ്സ് ഉണ്ട്.
Mm.
അത് തീർച്ചയായിട്ടും വളരെ സട്ടിലായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
Mm.
അത് നമ്മൾ കുറച്ച് പേര് കണ്ടിട്ടുള്ളത് കൊണ്ട് പറയാം. അത് എനിക്ക് പറയാലോ, ധ്യാൻ പറഞ്ഞാലേ ഉള്ളൂ കുഴപ്പം.
ആ ഓക്കെ,
അത്
അല്ല, ഞാൻ ചട്ടിലായിട്ട് ചെയ്തിട്ടുണ്ട്. ചട്ടിലല്ലല്ലോ, സട്ടില് സട്ടില് ആ ചട്ടില് സട്ടില് ഷട്ടിലായി പെട്ടെന്ന്
ചട്ടിലല്ല, സട്ടിൽ.
എന്റെ പ്രാക്ക.
മനസ്സിലായി. ഓ സട്ടിലായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ശരി.
ആ
Manikuttan ചേട്ടന്റെ രണ്ട് സീനുള്ള
ഞാൻ രണ്ട് സീനേ ഉള്ളൂ, ഇനി എൻ്റെ അടുത്തൊന്നും ചോദിക്കരുത്. ഇനി എൻ്റെ അടുത്ത് പറയാനൊന്നുമില്ല.
വേറെ ചോദിക്കാം.
വേറെ ചോദിക്കും.
ഓക്കെ, ഏറ്റവും കൂടുതൽ ആൾക്കാർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, ബോയ് ഫ്രണ്ട് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു കാരിയർ, അപ്പം ഇപ്പൊ ആരുടെ ബോയ് ഫ്രണ്ടാണ്?
സിംഗിളാണ്.
അതെന്താ സിംഗിൾ? എന്താ കല്യാണം കഴിക്കാത്ത? മണിക്കുട്ടന്റെ കല്യാണമാണ് ഇപ്പൊ പല സോഷ്യൽ മീഡിയ
ആഭ്യന്തര പ്രശ്നമാണോ?
പ്രശ്നം
ആ സോഷ്യൽ മീഡിയ ഭയങ്കര വിഷയം, രക്ഷയില്ല.
ചേട്ടാ
ശരിക്കും എന്താ വന്ന് പ്രശ്നം എന്താ?
ശരിക്കും എന്താ പ്രശ്നം?
ആക്ച്വലി
അയ്യ, അങ്ങനെ നീ അത്ര വിഷമിച്ച് ചോദിക്കാതെ.
അല്ലല്ല, സൽമാൻ ഖാൻ കല്യാണം കഴിച്ചിട്ടേ Manikuttan കഴിക്കണം പ്രശ്നം.
ശരിക്കും എന്താ? ആ അതെ, അത്രയൊന്നും കാത്തിരിക്കാൻ പറ്റൂല. ഞാൻ ആലോചിക്കുന്നുണ്ട്,
നിർബന്ധിക്കുന്നുണ്ട് വീട്ടില്.
വീട്ടിലും ആലോചിക്കുന്നു, ഞാൻ നിർബന്ധിക്കുന്നുണ്ട് വീട്ടുകാരെ.
അതെ വീട്ടുകാരെ.
അല്ല അല്ല ശരിക്കും എന്തെങ്കിലും
ശരിക്കും ഒരു പ്രശ്നം.
അങ്ങനെ
അളിയാ നീ വല്ലതും ചോദിക്കും.
ആ എന്തോ ഉണ്ട്.
മറ്റേ സീഡ് ശരി.
അത് രാവിലത്തെ ഇന്റർവ്യൂ ആണ്, ഇത് വൈകുന്നേരമായി.
അത് ഞാൻ എടുത്തു തരികയാണ്, അത് ഓർമ്മിപ്പിക്കുകയാണ്.
എന്ത് സീഡ്?
അത് രാവിലെ ഒരു ഇന്റർവ്യൂവിനെ കുറിച്ച് വേറൊരു ഇന്റർവ്യൂ.
സീഡാറ്റം
അത് ആ ഇന്റർവ്യൂ കാണാൻ അല്ലെങ്കിൽ കട്ടായി പോകും.
ആ
ഞാൻ സി ആലോചിക്കുന്നുണ്ട്, വരട്ടെ, കല്യാണമൊക്കെ വന്നു ചേരാനുള്ളതല്ലേ. ഇവർക്ക് നേരത്തെ നടന്നു, എനിക്കത് കുറച്ച് വൈകി. മസ്താൻ്റെ കല്യാണം കഴിഞ്ഞില്ലല്ലോ, നിങ്ങളെന്താ കെട്ടാത്തത്? തിരിച്ചു ചോദിക്കുന്നു.
അവൾക്ക് അതിനുള്ള പ്രായമായിട്ടില്ല.
എനിക്ക് പ്രായമായിട്ടില്ല,
ആയി, അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത് അല്ലേ?
ആ അത് ഞങ്ങൾ തീരുമാനിക്കാം.
എനിക്ക് എൻ്റെ വീട്ടിലിപ്പോഴും ഞാൻ കൊച്ചുമോനാണ്. അതുകൊണ്ട് അതുകൊണ്ട്
കൊച്ചുമോന് നാപ്പത് വയസ്സായി.
ചുമ്മാ
ഈ ഈ അടുത്ത
നിനക്ക് വല്ല കാര്യമുണ്ട്? ഞാൻ വല്ല കാര്യമുണ്ട്?
എനിക്കറിയാം തേർട്ടി എയ്റ്റ് ഇയേഴ്സ്. ഞാൻ ഗൂഗിളിൽ നോക്കി.
ഞാൻ മിണ്ടാതൊരു സൈഡിൽ ഇരിക്കല്ലായിരുന്നു. ചോദ്യങ്ങൾ വെറുതെ.
പറ്റില്ല, എന്നെ ഞാൻ ചോദ്യം ചോദിക്കാൻ വന്നപ്പോ എന്നെ ഇൻസൾട്ട് ചെയ്തു.
ഞാനോ?
ആ
നെവർ. എനിക്ക് ആ മണക്കം മാത്രമാണ്.
മടക്കോ
വണക്കം.
എനിക്ക് തമിഴറിയാം മണക്കം.
അല്ല, തെറ്റിപ്പോ എനിക്കും തെറ്റിപ്പോയില്ലേ, ഷട്ടിലായിപ്പോയില്ലേ?
ആ മനുഷ്യനറിയാം.
സ്ലിപ്പ് കട്ടാക്കും, തെറ്റിപ്പോ.
ഓ നിങ്ങൾ ഓ ഓ
ഇപ്പൊ അങ്ങനെ
ഇപ്പൊ അങ്ങനെ.
ഓ സോറി, ആ സോറി, ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ.
ആ
അല്ല, കല്യാണം തന്നെ സ്കിപ്പ് അടിക്കല്ലേ?
ആ നമ്മള് കംപ്ലീറ്റ് ചെയ്തില്ല.
കല്യാണം കഴിക്കണം. സി ഞാൻ ആഗ്രഹമുണ്ട്, സമയമാകുമ്പോൾ നടന്നിരിക്കും എല്ലാത്തിനും.
എല്ലാത്തിനും അതിൻ്റെതായ
ഇപ്പം ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ സിനിമയിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇരുപത്തഞ്ച് കൊല്ലായി.
ഇത്ര ഇരുപത്തഞ്ച് കൊല്ലായിട്ടും പഠിക്കുക.
ദൈവമേ, ഒരു സാറ്റലൈറ്റ് റേറ്റ് ഇടിഞ്ഞ് ഇല്ല.
ഓക്കെ.
ഏ ഞാൻ നമുക്ക് കുറച്ച് ഈ പറയുന്ന പോലെ സമയമെടുക്കും. എൻ്റെ അടുത്ത് സാം സാർ ഇതിൽ ആക്ടിങ് കണ്ടിട്ട് സീക്രട്ട് ടൂവിൽ ഞാനാണ് നായകൻ.
ഓ സീക്രട്ട് ടു ഉണ്ടോ?
സീക്രട്ട് ടു ഉണ്ട്,
ആ
ഉണ്ട് ഉണ്ട്.
സീക്രട്ട്
മണിക്കൂറിന്റെ കല്യാണത്തിനെ പറ്റിയിട്ടാണ് ആ സിനിമ.
ഓക്കെ.
വരും കല്യാണം ഉടനെ ഉടനെ ഒരു ഉടനെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവും. ഒരു പെൺകൊച്ചിനെ കൂടെ കിട്ടണമെന്നേ ഉള്ളൂ. അത്
അപ്പൊ ഒന്നും ആയില്ലല്ലേ. ഓക്കെ.
ആ
ചേട്ടനിപ്പോ റീസെന്റ് ഒരു ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പരസ്യം, ഏ ആ ബാറ്റിൽ ഗ്രൗണ്ടിന്റെ.
ആ ആ
അപ്പം അതില് ദിനേശ് ശോഭ, പിന്നെ ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത സിനിമയിലും ദിനേശ് ശോഭ. അപ്പൊ ആ ഒരു ക്യാരക്ടേഴ്സ്, ആ ഒരു നെയിമിനോട് എന്തെങ്കിലും പ്രത്യേക താല്പര്യങ്ങൾ?
ആ ആ ആദ്യമുള്ള ദിനേശൻ ശോഭ ഏത് പടാ?
ആ
ആ, അതിന് മുന്നേയുള്ള ദിനേശൻ
ലവ് ആക്ഷൻ ഡ്രാമ, വടക്കു
അതിനു മുമ്പത്തെ
ശോഭ ഏത്?
നോക്കി യന്ത്രം.
അത്ര കാര്യമായിട്ട് പഠിച്ചല്ലേ?
ആ ആ അടിച്ച്
ഓക്കെ, ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതാണ്.
ആ അല്ല, ആ പേര് മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ എന്താ?
പക്ഷെ ആ ഒരു സീൻ റിക്രിയേറ്റ് ചെയ്തില്ലേ ആഡില്, അതിൽ കുറെ ആ പരസ്യത്തില്.
അത് പരസ്യത്തിലല്ലേ? ആ,
അപ്പൊ അതിൽ കുറെ ആൾക്കാർ പലരും അത് സിനിമയുടെ എന്തെങ്കിലും സ്പൂഫാണോ അല്ലെങ്കിൽ റിക്രിയേഷൻ ആണോ എന്നൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. പക്ക
അതിന്റെ അവസാനം ബി ജി എം I എന്ന് പറഞ്ഞിട്ട് പരസ്യം വരുമല്ലോ.
അത് ആരും കാണാൻ ചിലപ്പോ എല്ലാരും ഫുൾ കാണണമെന്നില്ലല്ലോ. തുട കുറച്ച് കട്ട് പീസൊക്കെ പല ഗ്രൂപ്പിലേക്കൊക്കെ പോയിട്ടും
കട്ട് പീസോ
തയ്യക്കടേ
തുണിക്കടയാ?
തുണിക്കട
വീഡിയോ
ഇതെന്താ അത്? കട്ട് പീസ് ബിറ്റ് എന്നൊക്കെ പറയാ പറയാ,
പറ ചേട്ടാ പറ.
ചെറിയ തുണ്ടൊക്കെ ആൾക്കാർ കാണുകയാണെങ്കിൽ
ധ്യാൻ്റെ വീഡിയോ കണ്ടിരുന്ന അത് തീർക്കാൻ തോന്നൂല കുട്ടിക്ക്, അതാണ് അല്ലേ?
അതെ, പീസ് പീസായിട്ടാ കാണുന്നത്.
ആ ധ്യാൻ ചേട്ടൻ്റെ വീഡിയോ ആയതുകൊണ്ട് ചേട്ടൻ കാണും.
നീ ഫുള്ള് കണ്ടിട്ടില്ല, ഇവിടുന്നൊക്കെ അതിന്റെ ബിറ്റൊക്കെ കണ്ടിട്ടുള്ളൂ അല്ലെ?
ഞാൻ ആ ഞാൻ കണ്ട്, എനിക്കറിയാതെ ഗെയിമിന്റെ ആഡാണോ.
കട്ട് പീസ്.
പക്ഷെ
പിന്നെ ആരെ കട്ട് പീസ് നീ പറഞ്ഞ ഫുള്ള് കണ്ടല്ലോ.
ആ ഞാൻ കണ്ടു. പക്ഷെ പല ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ സിനിമ റീക്രിയേറ്റ് ചെയ്തതാണോ അങ്ങനെ കുറെ ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ അല്ല, അത് പരസ്യമല്ലേ ബാറ്റിൽ പബ്ജിയിലെ അവരുടെ.
ആ അതാർക്കും അറിയില്ല ഗൈസ്, അത് പരസ്യമായിരുന്നു. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്
ആ വേഗം അടുത്ത ചോദ്യം ചോദിക്കും.
ഞാൻ ഒരു പിക്ക് കാണിച്ചു തരാം.
ആ
ആ
അതിൻ്റെ ഒരു മെമ്മറി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആർക്കായിരിക്കും ആ പണി ഊഹിക്കാമോ?
ഏ ധ്യാനല്ലേ നിങ്ങൾ
അതൊരു പണിയാണോ? അപ്പൊ ധ്യാൻ
അബേ
അയ്യോ,
ഓ
അതെ, ഇത് ഇത് എൻ്റെ ഒരു ചില സമയത്ത് ഞാൻ എടാ ഇതൊക്കെ ഇതെൻ്റെ എൻ്റെ എൻ്റെ ഹോബിയാണ്.
ഇതെന്ത് കാണിച്ചേ? ഇതെന്താണിത്?
അതെന്ത് പാമ്പോ?
ആ
ഇതാണ് കോസ്റ്റ്യൂം കട്ടസി. കോസ്റ്റ്യൂം ഊരിക്കൊണ്ട്,
കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു, അവർ ഊരിക്കൊണ്ട്
കോസ്റ്റ്യൂം കട്ടസി കഴിഞ്ഞ് ഊരിക്കൊണ്ടുപോയി.
ഫുൾ ഡ്രസ്.
അപ്പൊ പിന്നെ എന്ത് വെച്ച് ഫോട്ടോ എടുക്കും? സത്യം പറഞ്ഞല്ലേ, പാമ്പ് സി ജിയാ
പാമ്പ് സി ജി അല്ല, പാമ്പ് ഒറിജിനൽ.
ആണോ?
ആ അതെ, എൻ്റെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് വിനീതായിട്ട് ഇടയ്ക്ക് എന്തോ ഈ പറയുന്ന പോലെ കുറച്ച് ഫോറസ്റ്റ് ഏരിയയിൽ ഒരു സിനിമ ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്നല്ലോ.
വിനീതേട്ടനാ
ആ ഇത് പുള്ളിയെ കാണിക്കാൻ വേണ്ടി എടുത്താണ്. പിന്നെയാണ് ഞാൻ അറിഞ്ഞ എയർപോർട്ടിൽ നിന്നാലേ പുള്ളി സിനിമ ചാൻസ് വരുള്ളൂ.
എയർപോർട്ടിൽ വെച്ച്
ആ ചാൻസ്.
ഞാൻ ഇനി ഈ രൂപത്തിൽ എയർപോർട്ടിൽ പോയി എങ്ങനെയെങ്കിലും ഞാൻ വിനീതേട്ടൻ്റെ പടത്തിൽ കയറി പറ്റും.
ഓക്കെ,
ഞങ്ങളെക്കാളും മുന്നേ സിനിമ ചെയ്ത ആളാ തട്ടത്തിൻ മറയത്തിൽ.
ആര്? ആ ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അതാണ് ഞാൻ സത്യം പറഞ്ഞ.
ഹെവി ബിൽഡപ്പ് സീനായിരുന്നു. ഒരു ട്രാക്ക് ഷോട്ട് ഇങ്ങനെ വന്ന ആ
ആണ് ആണ് ആണ്
ആ
ട്രാക്ടർ വരുന്ന സമയത്ത്
എനിക്ക് മാത്രം സ്നേഹം മാത്രം കൊടുത്താൽ മതി. അതാണ് എനിക്ക് സീക്രട്ട് സ്വാമി സാറ് വിളിച്ചപ്പോൾ എനിക്ക് ഞെട്ടിപ്പോയി.
എന്താല്ലേ?
സാധാരണ ഒന്നേ വിളിച്ച പിന്നെ രണ്ടാമത്തെ ആൾക്കാർ വിളിക്കാത്തതാണ്. സാ സാറതൊന്ന് എങ്ങനെ റിസ്ക് എടുത്തു. ഭയങ്കര സന്തോഷം തോന്നിയ സമയത്ത് സാറ് വിളിച്ചപ്പോൾ. സാർ സാർ
അല്ല, പിക്കിന്റെ അപ്പൊ ആ
ആ പിക്കിനെ കുറിച്ച് അത് തന്നെ.
വിക്കിനെ കുറിച്ച്
അത് പിക്ക് കഴിഞ്ഞില്ലേ, പോയില്ലേ?
ആ സിനിമയ്ക്കാണ് ഞാൻ അങ്ങനെ പറ.
ഞാൻ വിചാരിച്ചപ്പോഴാണ് മസ്താനി അവിടെ നിൽക്കുന്നത്. അത് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് മുഹമ്മദ് ഷാജി ഇക്ക ഈ പറയുന്ന പോലെ പുള്ളിയുടെ അടുത്ത് പോയി മറ്റേ ഇഗ്വാനെ വെച്ചൊരു ഫോട്ടോഷൂട്ട് എടുക്കാൻ പോയതാ. അവിടെ ചെന്ന് ഇഗ്വാനയുടെ കൂടെ തുറന്നപ്പോഴത്തേനും നോക്കിയപ്പോൾ പാമ്പ്, അത് ഇലിയാന.
ആ അതല്ല, ജെട്ടിട്ട് നിന്ന.
You got the point.
മറ്റേത് എന്നറിയാമോ?
ആ
സി അല്ല, ഞാൻ ഫുൾ ഡ്രസ്സിൽ എടുത്തപ്പോഴത്തേന് പാമ്പിനെ നോക്കണില്ല, കാരണം വെള്ള ഡ്രസ്സിൽ കൂടെ വരുമ്പോൾ പാമ്പ് നോക്കുന്നില്ല. അപ്പം ഞാൻ എൻ്റെ ശരീരത്തൂടെ വരുമ്പോഴത്തേന്
ആ
ഒരു കൂടുതൽ എഫക്റ്റ് ഉണ്ട്.
കൂടുതൽ എഫക്റ്റ് വരും. അപ്പം പാമ്പ് പെൺ സ്ത്രീയാണ് ഇലിയാന.
അതെങ്ങനെ മനസ്സിലായി?
ഇലിയാന അതെങ്ങനെ മനസ്സിലാ? പാമ്പ് പിടിച്ച ആൾക്ക് മനസ്സിലാകും ഇവിടെ ഇലിയാന. പാമ്പ് ലേഡി പാമ്പാണ്.
ആ ഓക്കെ
പിന്നെ സി അതൊരു ധൈര്യം, സി അതൊരു ധൈര്യം.
ഓക്കെ
പെരുമ്പാമ്പല്ലേ?
അത് ചെറിയ പെരുമ്പാമ്പിൻ്റെ അല്ല, അത് മറ്റേ മലേഷ്യ എന്ന് പറയുന്ന എന്തോ ഇംഗ്ലീഷ് പേരുള്ള പാമ്പാ, ഇഗ്വേ എന്തോ ഒരു പാമ്പ്.
ഓക്കെ. ഇപ്പോൾ വിനീതേട്ടൻ്റെ സിനിമകളെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പം വിനീതേട്ടൻ്റെ ഇപ്പം ഹൃദയത്തിലാണെങ്കിലും വർഷങ്ങൾക്ക് ശേഷത്തിലാണെങ്കിലും മരിക്കുന്ന ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഇവ എയർപോർട്ടിൽ വെച്ച് കാണുന്നതുകൊണ്ടാണ് പുള്ളി എങ്ങനെയെങ്കിലും എയർപോർട്ടിൽ.
ഈ എയർപോർട്ടിൽ നിന്ന് മൊത്തം ഓടല്ലേ?
ഏ അങ്ങനെ ഞാൻ ഞാനായിട്ടെടുത്ത് ചോദിച്ചിട്ടൊന്നുമില്ല. ബേസിക്കലി സെൽവ എന്നുള്ള കഥാപാത്രം മരിക്കുന്ന കഥാപാത്രമാണ്, അത് അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. അത് മാത്രമല്ല അത് ശരിക്കും ജീവിച്ചിരുന്ന ഒരു കഥാപാത്രത്തെ ബേസ് ചെയ്താണ്. വിനീതേട്ടൻ്റെ തന്നെ കോളേജിൽ അങ്ങനെ ഒരു ആളുണ്ടായിരുന്നു, അങ്ങനെ ബേസ് ചെയ്താണ്. അപ്പം അത് അങ്ങനെ തന്നെ എഴുതി. ഇന്ദ്രധനുഷിൻ്റെ ഈ ഇന്ദ്രധനുഷും മരിച്ചു കിടക്കുന്ന സ്ഥലത്ത് ഇവർ വരുമ്പോഴാണ് ബേസിലിന്റെ ക്യാരക്ടറിനെ കാണുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ആ നരേഷൻ കേൾക്കുമ്പോൾ എനിക്കത് മനസ്സിലായി, ഓക്കെ, ഓ ഇവിടെ വെച്ചാണ് ഇവര് ബേസിലിന്റെ ക്യാരക്ടറെ കാണുന്നത്, അത് ഇവർക്കൊരു വഴിത്തിരിവാകുന്നു ഒരു സിനിമ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കഥയുടെ പോക്കിന് അങ്ങനെ. പിന്നെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ രണ്ട് സിനിമയും സൂപ്പർ ഹിറ്റ് ആയില്ലേ?
അതാ കലീഷ് മരിച്ച സിനിമ സൂപ്പർ ഹിറ്റ്
അതെ, പക്ഷെ ഈ സിനിമയിൽ ഞാൻ മരിക്കുന്നില്ല,
ഇല്ലേ?
അയ്യോ,
അപ്പൊ അത് മാറ്റി.
അയ്യോ, അങ്ങനൊന്നും പറയല്ലേ
പക്ഷെ എന്നാലും ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആട്ടെ,
നീ
ചേട്ടന്
അപ്പൊ അത് മാത്രം.
മരിച്ചാലേ ഹിറ്റാവൂല്ലേ?
കൊന്നാലോ.
നേരിൽ ഞാൻ മരിച്ചില്ല, സൂപ്പർ ഹിറ്റ് ആയിരുന്നു. ഞാൻ വിനീതേട്ടന്റെ സിനിമകളിൽ മരിച്ചത്.
ഓക്കെ,
ആ വിനീതേട്ടന്റെ സിനിമകളിൽ മരിച്ചിട്ടു.
പുള്ളി ലാസ്റ്റ് കൊല്ലു ഇവനെ ശരിക്കും.
അതിനു മുമ്പ് കൊല്ലാൻ പോകുന്നത്
ഓക്കെ, പിന്നീട് അതിനുശേഷം ചേട്ടൻ കോണ്ടാക്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും കോണ്ടാക്ട് ചെയ്തില്ല? ഇല്ല.
വിനീത് തന്നെ അതെന്താ
എന്തിനാ
അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ പറഞ്ഞു വെക്കുന്നത്.
എന്നും വീട്ടിൽ വെച്ച് കാണില്ല, പിന്നെ കോണ്ടാക്ട് ചെയ്യണം എന്തിനാണ്?
ഞങ്ങള്, ഞാൻ ഇവിടെ നാട്ടില്, ഇവിടെ പുള്ളി ചെന്നൈയിലോ, അപ്പൊ അതല്ലേ എയർപോർട്ട്.
തന്നെ. ഓ,
ഓക്കെ, ഒരു ഇന്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് അജു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിനീത ധ്യാൻ ചേട്ടന് അമ്മയുടെ പ്രസിഡന്റ് ആകാനുള്ള കാലിബർ ഉണ്ടെന്ന്.
നിങ്ങൾ അവൻ പറയണൊക്കെ വിശ്വസിക്കുന്നതിനാണ്?
ഇല്ലാലേ?
അവ എല്ലാം പറയണ വിശ്വസിക്കേണ്ട ആവശ്യമില്ല.
ചേട്ടൻ അങ്ങനെ ഒരു താല്പര്യമുണ്ടോ?
ഇല്ല
ഞങ്ങൾ യങ്സ്റ്റേഴ്സ് ഒരു ഇത് തുടങ്ങുന്നുണ്ട്, ഒരു അസോസിയേഷൻ, കുഞ്ഞമ്മ എന്ന് പറഞ്ഞിട്ട്. അതിലെ പ്രസിഡന്റ് എന്തിനാ?
യങ്സ്റ്റേഴ്സോ?
കുഞ്ഞമ്മ, അമ്മയുടെ കുഞ്ഞമ്മ.
കുഞ്ഞമ്മാൾ തട്ട്.
ഓ
അല്ലാതെ ആ അസോസിയേഷന്റെ പ്രസിഡന്റ് എനിക്ക് ചിന്തിക്കാൻ
ഓ
അമ്മയുടെ അനിയത്തി കുഞ്ഞമ്മ.
പറ്റുന്നില്ല. നീ പ്രസിഡന്റ്.
അല്ല, ഞാൻ ചിലപ്പോ ആയെന്നിരിക്കും.
ആ അങ്ങനെയല്ലല്ലോ പറയുന്നത്.
അതല്ല, കാലിബർ ഉണ്ടോന്നല്ലേ ചോദിച്ചേ.
ആ അല്ല, ഉണ്ടെന്ന് അജു ചേട്ടൻ പറഞ്ഞു.
ആ,
അപ്പൊ ചേട്ടൻ അതിനോട് എങ്ങനെ യോജിക്കുന്നു?
അത് ചിലർക്ക് അങ്ങനെ തോന്നും. ചില അജുവിനങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കാര്യമുണ്ടോ?
ഇത് യഥാർത്ഥത്തിൽ അവൻ അവനാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
ആ ആ
ഇവന്റെ പേരും പറഞ്ഞിട്ട്
എന്നെ ബാൻ ചെയ്യാനാണ് സാധ്യത ഇങ്ങനെ പോവാണ്.
ആര് വിനീതേട്ടനോ?
അസോസിയേഷൻ.
അമ്മ അസോസിയേഷന്റെ ആയിരുന്നല്ലോ
അസോസിയേഷൻ.
അങ്ങനെ പറയില്ല.
ചോദ്യം.
അപ്പൊ ഞങ്ങൾ ആഴ്ചയിൽ ആഴ്ചയിൽ ആരുടെ ഇന്റർവ്യൂ എടുക്കും.
ആ, അത് അപ്പൊ നിങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്യണം അമ്മയുടെ മുന്നിൽ വെച്ചിട്ട്.
യെസ്, ഓഫ് കോഴ്സ്.
ഓക്കെ, അത് മതി.
ആ ഞാൻ ഏറ്റു. പക്ഷെ ചേട്ടൻ മുന്നിൽ നിൽക്കണം.
ഞാൻ നിൽക്കും.
ഓക്കെ, അപ്പം എന്തായാലും ട്വന്റി സിക്സ്തിന് സിനിമ തിയേറ്ററിൽ റിലീസാണ്. ടൈമിൻ്റെ കുറവായതുകൊണ്ട് എനിക്ക് ഗെയിം നടത്താൻ പറ്റിയില്ല.
ഓ രക്ഷപ്പെട്ടു.
എന്തായിരുന്നു ആ ഗെയിം ഒന്ന് പറഞ്ഞ എക്സ്പ്ലെയിൻ.
അയ്യോ
ഒരു എക്സാമ്പിൾ പറയാം.
ആ
ഏറ്റവും നല്ല സീക്രട്ട് കീപ്പർ ആരാണ്?
ഞാനല്ല,
അല്ല, ഇത് വേണ്ടായിരുന്നല്ലേ ഗെയിം.
അതാ സീക്രട്ട് സൂക്ഷിക്കാൻ കഴിയില്ലാത്ത ആൾ?
ഞാൻ
ഓക്കെ, ഓർമ്മ കൂടാ. ഏറ്റവും കൂടുതൽ സീക്രട്സ് ഉണ്ടെന്ന് തോന്നിക്കുന്ന ആൾ?
ധ്യാൻ.
എല്ലാത്തിനും ഉത്തരം ധ്യാൻ ചേട്ടനാണ്. അത് ഞാൻ കറക്റ്റ് ചെയ്ത് അങ്ങനെ ക്വസ്റ്റൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാ.
ആ
എങ്ങനെ ചോദിച്ചാലും ധ്യാൻ ചേട്ടന്റെ പേര് പറയണം. അപ്പൊ ട്വന്റി സിക്സ്തിന് സിനിമ തിയേറ്ററിൽ റിലീസാണ്.
Okay,
അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം, വിജയിപ്പിക്കണം, വിജയിപ്പിക്കണം നന്നായി.
thank you,
All the very best. Thank you sir.
thank you,
Thank you, thank you.
ചേട്ടാ, അപ്പൊ അടുത്ത ആഴ്ചയും കാണണം, ഞാൻ കാത്തിരിക്കും.
ഒരാഴ്ച കാത്തിരുന്നാ മതി.
ഓക്കെ, ശരി.
ആ ഗെയിം വെച്ചാൽ അന്ന് ആവശ്യം വരും.
ഓക്കെ, അന്ന് വേറെ പടല്ലേ?
അല്ല, അത് വേറെ പടമായിരിക്കും.
ഇല്ലടിയാ, മാറിപ്പോയി എടുത്തപ്പോ അയ്യോ സിനിമ മാറി, സിനിമ മാറി.
Okay, thank you so much.
thank you.
Thank you, thank you.